സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി ഫെലോഷിപ്പിൽ 2 വർഷം നീണ്ട പരിശീലനം പൂർത്തിയാക്കിയ 82 പേർ ഞായറാഴ്ച അരങ്ങിലെത്തും. ഇവരിൽ 4 വയസ്സുകാരി ജാൻവി വിനോദ് മുതൽ 70-കാരൻ ഡി ഫ്രാൻസിസ് വരെ കലാരംഗത്ത് ഹരിശ്രീ കുറിക്കും.
കട്ടപ്പന ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് 2:30-ന് കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. ചെണ്ടമേളം അഭ്യസിച്ച 35 പേരും കർണാടക സംഗീതം പരിശീലിച്ച 40 പേരും കഥകളി പരിശീലനം പൂർത്തിയാക്കിയ ഏഴ് പേരും അരങ്ങേറ്റം കുറിക്കും.
നമ്മുടെ ഇടുക്കി ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കലാപരമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയാണ്. നമ്മുടെ ഈ ജില്ലയ്ക്ക് വളരെ ഒരു അനുഗ്രഹമാണ് സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് എന്നൊരു സൗജന്യ കലാപഠന പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ 2 വർഷം പൂർത്തീകരിക്കുന്ന ഈ സമയത്ത് കഥകളി, ചെണ്ടമേളം, അതുപോലെ തന്നെ കർണാടക സംഗീതം എന്നിവയുടെ അരങ്ങേറ്റമാണ് ഇവിടെ നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
ആ ഒരു അവസരത്തിൽ ഇവിടെ വന്നു. തുടക്കത്തിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ തുടക്കം മുതൽ ഈ നിമിഷം വരെ വളരെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഏഴോളം കുട്ടികൾ, അവരെ എന്താ പറയുക, അരങ്ങത്തേക്ക് കയറ്റുന്നതിൻ്റെ ഒരു വലിയൊരു സന്തോഷത്തിൽ നിൽക്കുകയാണ്.
കഥകളിയിൽ കൊല്ലം സ്വദേശി കലാമണ്ഡലം ശരത്തും കർണാടക സംഗീതത്തിൽ പാലാക്കടവ് സ്വദേശി കലാമണ്ഡലം ഹരിതയും ചെണ്ടമേളത്തിൽ കട്ടപ്പന സ്വദേശി ഡോക്ടർ ബോബിൻ കെ രാജുവും ചിത്രരചനയിൽ നെടുങ്കണ്ടം സ്വദേശി ടി.ആർ. സൂര്യദാസുമാണ് അധ്യാപകർ.
കലകൾ പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ആളുകൾക്ക് സൗജന്യമായിട്ട് കലാപരിശീലനം ഒരുക്കിയ ഒരു മഹത്തായ ഒരു പദ്ധതിയാണ് നമ്മളിപ്പം ഒരു സമാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞങ്ങൾ കഥകളി വിദ്യാർത്ഥികളാണ്. ശരിക്കും ഒരു 10-12 കൊല്ലം മേലെ പരിശീലനം വേണ്ടുന്ന ഒരു കലയായിട്ട് കൂടി ഒരു ഷോർട്ട് ടൈം എന്ന രീതിയിൽ 2 വർഷം കൊണ്ട് അരങ്ങത്ത് കയറാം എന്നൊരു ഉറപ്പിൽ ഞങ്ങൾക്കൊരു മഹത്തായൊരു ഗുരുവിനെ കിട്ടിയതും അത് വലിയൊരു കാര്യം തന്നെയാണ്.
ശനി, ഞായർ ദിവസങ്ങളിലും അവധി ദിനങ്ങളിലുമായാണ് പരിശീലനം. കട്ടപ്പന സുവർണഗിരി സ്വദേശിനിയായ 4 വയസ്സുകാരി ജാൻവി വിനോദ് മുതൽ കരുണാപുരം സ്വദേശിയായ 70-കാരൻ ഡി ഫ്രാൻസിസ് വരെ 40 പേരാണ് കർണാടക സംഗീതത്തിൽ അരങ്ങേറുന്നത്.
ഗണേശ ജയ ഗണേശ പാഹി മാം, ജയ ഗണേശ ജയ ഗണേശ ഗണേശ രക്ഷ മാം. മുദാകരാദം മോദകം സദാ വിസാദകം കലാധരവരദകം വിലാസിതോഭയശകം.
ചെണ്ടമേളത്തിൽ നാല് വനിതകൾ ഉൾപ്പെടെ 35 പേർ പരിശീലനം പൂർത്തിയാക്കി. ഇവരിൽ ആദിവാസി കുടികളിൽ നിന്നുള്ള കുട്ടികളുമുണ്ട്.